അങ്ങനെ നമുക്ക് മാത്രമല്ലായിരുന്നു ഈ സംശയം, ബിഗ് ബോസ് വീട്ടിലെ കുടുംബാംഗങ്ങൾക്കുമുണ്ടായിരുന്നു ഈ സംശയം. അങ്ങനെ രാത്രി ശരണ്യ നമ്മുടെ ജാൻമണിനോട് പറയുകയാണ്, ഞാൻ അർജുനോട് പോയി ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ ഒരു ചുറ്റിക്കളി, ശ്രീതുവുമായിട്ടാണ് ചുറ്റിക്കളി, എന്താ നിനക്കവളെ ഇഷ്ടമാണോ, ഫ്രണ്ടാണോ? friend ആണെങ്കിൽ ഓക്കെയാണ്, അല്ലാതെ ചുറ്റിക്കളിയായിട്ട് അവളെ ചതിക്കാനാണെങ്കിൽ അതിന് ഞാൻ സമ്മതിക്കില്ല. അവളൊരു പാവം പെൺകുട്ടി, അവളൊരു ഇന്നസെന്റാണ്. അതുകൊണ്ട് തന്നെ അവളുടെ പുറകെ നടന്ന് ഗെയിമിന് വേണ്ടി അവളെ ചതിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് ഞാൻ അവനോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്താണെങ്കിലും നമ്മൾ മാത്രമല്ല, ബിഗ് ബോസ് കുടുംബാംഗം ശ്രീതുവിൻ്റെയും അർജുൻ്റെയും പുറകെ തന്നെയാണ്. ശ്രീതുവിനെ കാണാതെ ഇപ്പോൾ അർജുൻ ഇരിക്കാൻ വയ്യാത്ത അവസ്ഥയായിട്ടുണ്ട്. അവർ തമ്മിൽ ഇപ്പോൾ എല്ലാ സമയവും സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഓരോരോ കാര്യങ്ങളും അതേപോലെ തന്നെ ഗെയിമിനെ കുറിച്ചും ഇനി പവർ ടീമിലേക്ക് എങ്ങനെ ആരെയൊക്കെ കൊണ്ടുപോകാമെന്ന തീരുമാനത്തിൽ തന്നെയാണ് ബിഗ് ബോസ് കുടുംബാംഗങ്ങൾ. നമുക്ക് കാത്തിരിക്കാം ഇനി ആരാണ് പവർ റൂമിൽ എത്താൻ പോകുന്നതെന്നറിയാം.